രാജൻ, ഒരു ടീം നമ്മളോട് മാച്ചിന് തയ്യാറായി നിൽക്കുന്നു.
എന്താണ്? വായിച്ചു നോക്കണോ, ഏത് ടീമാണ്?
Comedy Masters team. കളി തോറ്റു കഴിഞ്ഞാൽ രാജ്യം കൊടുക്കണമെന്ന്.
രാജൻ എന്താ ഇങ്ങനെ ചിരിക്കുന്നത്?
Comedy Masters എന്ന് കേൾക്കുമ്പോഴേ നമുക്ക് ചിരി വരും.
രാജൻ, ഒരു ചെറിയ ടീമല്ല, വലിയ ടീമാണ്. പണിപ്പാളും രാജൻ, പണിപ്പാളും.
രാജൻ അവരെ കുറിച്ച് അറിയാഞ്ഞിട്ടാ. ആ ടീമിൽ ആരൊക്കെയാന്നറിയോ?
അവരുടെ ടീം പ്ലെയേഴ്സ് ആരൊക്കെയാണോ ഒന്ന് പറഞ്ഞ കേക്കട്ടെ.
കുട്ടിയകിൽ.
കുട്ടി അഖിൽ. ഏ, പേടിക്കാനില്ല, അവൻ വെറും കുട്ടികളിയായിരിക്കും.
കുട്ടിക്കളിയല്ല, അവന് വെട്ടിക്കളിയാ.
ആണോ?
ആ.
വേറെ ആരൊക്കെയാണോ ഉള്ളത്?
നോബി മാർക്കോസ്.
എങ്ങനെയുണ്ട് കളി?
കളിയേക്കാളേറെ ചെളിയാണെന്നാണ് ഞാൻ കേട്ടത്. പക്ഷേ കീപ്പ് ചെയ്യുമ്പോ സൂക്ഷിക്കണം, ബാറ്റ്സ്മാൻമാരെ നോബി Comedy പറഞ്ഞ് പറ്റിച്ചു കളയും.
ആ
പിന്നെ ആരൊക്കെയുണ്ട്?
പിന്നെ Sreevidya.
Sreevidya, വിദ്യ പഠിച്ച കുട്ടിയാണ്, ശ്രദ്ധിക്കണം.
അതെ.
തക്കം കിട്ടിയാൽ കൗണ്ടർ അടിക്കും.
കൗണ്ടറോ?
കൗണ്ടറല്ല, ബൗണ്ടറി അടിക്കും.
ആ, പിന്നെ വേറൊരു കുട്ടിയുണ്ട്, Dayana.
അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന്. ആരാണ്? Diana, classic player. മുട്ടി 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 ഇങ്ങനെ നിൽക്കും, കിട്ടിയാൽ ഒരു സിക്സറും അടിക്കും. അതൊക്കെ പോട്ടെ, ആരാണ് ഈ ടീമിന്റെ ക്യാപ്റ്റൻ?
ആ, Swetha മേനോൻ.
സന്തോഷമായി, ഇപ്പോഴാണ് എനിക്ക് സന്തോഷമായത്.
എന്താ എന്താ?
അതെന്താ?
കളി തോറ്റാലും ജയിച്ചാലും ഒരു കെട്ടിപ്പിടുത്തം ഉറപ്പാ.